അട്ടപ്പാടിയിലേക്ക് മദ്യം കടത്തിയതിൽ രണ്ടുപേർ എക്സൈസ് പിടിയിൽ. 48 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. കള്ളമല താവളം മുല്ലത്തൊടി വീട്ടിൽ സുലൈമാൻ, മണലടി കൊടിയിൽ വീട്ടിൽ ഷബീർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് കാഞ്ഞിരം ബീവറേജിൽ നിന്നും പല സമയങ്ങളിലായി വാങ്ങി സൂക്ഷിക്കുന്ന മദ്യം രാത്രികാലങ്ങളിലാണ് അട്ടപ്പാടിയിലേക്ക് കടത്തിയിരുന്നത്. മദ്യലഭ്യതയില്ലാത്ത മേഖലയായ അട്ടപ്പാടിയിൽ മൂന്നിരട്ടി വിലയ്ക്കാണ് ഇവർ രണ്ടുപേരും മദ്യം വിറ്റുകൊണ്ടിരുന്നത്. കുറച്ചു ദിവസങ്ങളായി മണ്ണാർക്കാട് ഷാഡോ എക്സൈസ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എക്സൈസ് സംഘം വാഹന പരിശോധന നടത്തുന്നത് കണ്ട് നിർത്താതെ പോയ ഇരുചക്ര വാഹനത്തെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
പിന്നെ അബ്ദുൽ സലാം, ഷബീർ എന്നീ വ്യക്തികൾ മദ്യം വാങ്ങി ഇതേപോലെ കടത്തുന്നതായിട്ടുള്ള രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആനമൂളി ഭാഗത്ത് വെച്ച് പിന്നെ തടയുകയും തത്സമയം ഈ പറയുന്ന ഷബീർ ഇല്ലായിരിക്കുകയും സലാമിനെ ഞങ്ങൾ പിടിച്ചു. ആയത് സലാമിൽ നിന്നും ടീ ബൈക്കിൽ, ഒരു ബൈക്കായിരുന്നു, ടീ ബൈക്കിൽ നിന്നും 48 ലിറ്റർ മദ്യം, അളവിൽ കൂടുതൽ 48 ലിറ്റർ മദ്യം രണ്ട് ബാഗ്, ഷോൾഡർ ബാഗുകളിലാക്കി കടത്തിക്കൊണ്ട് പോയതായിരുന്നു. ആയത് ഞങ്ങൾ കണ്ടുപിടിച്ച് ഈ എന്തിനാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതിൽ പിന്നെ ഈ ഷബീർ എന്ന് പറയുന്ന വ്യക്തിയാണ്, അട്ടപ്പാടിയുള്ള ഷബീർ എന്ന വ്യക്തിയാണ് ഈ പൈസ ഇത്രയും കൂടുതൽ രൂപ ഇതിന് മുതൽ മുടക്ക് നൽകുകയെന്നും ആയത് അട്ടപ്പാടി മേഖലകളിൽ കൊണ്ടെത്തിച്ച് പല ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി കിട്ടുന്ന ലാഭം ഇവർ രണ്ടുപേരും വീതിച്ചെടുക്കുകയും ചെയ്യുന്നതാണ് ഈ പരിപാടി. ഇത് ആദ്യമായിട്ടല്ല, ഇവർ ഏകദേശം കുറേ നാളുകൾ കൊണ്ട് ആഴ്ചയിൽ തന്നെ മൂന്ന് തവണയായിട്ടൊക്കെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളിത് നിരീക്ഷണത്തിലാക്കിയിരുന്നു. ഇനി ഇതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
പ്രതികളെ മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Preventive officer Hamza Mohanan, civil excise officer Sreejesh, excise driver Aneesh എന്നിവർ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. CCN Mannarkkad.